N M M S എക്സാമുമായി ബന്ധപ്പെടുത്തി S A T, M A T എന്ന് പറയുന്ന രണ്ട് പേപ്പറുകളാണ് നമുക്കുള്ളത്. അതിൽ എം എ ടി എന്ന വിഭാഗവുമായി ബന്ധപ്പെടുത്തി തൊണ്ണൂറ് ചോദ്യങ്ങളടങ്ങിയ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനിൽ ഇരുപതോളം വ്യത്യസ്തമായ വിഭാഗങ്ങളിൽ നിന്ന് ആണ് തൊണ്ണൂറ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഓരോ വിഭാഗത്തിൽ നിന്നും നാലോ അഞ്ചോ ചോദ്യങ്ങൾ മിക്കവാറും വരാറുണ്ട്. എന്നാൽ ഏതാണ്ട് ചില വിഭാഗങ്ങളൊക്കെ പല രീതിയിൽ ആവർത്തിക്കുന്നുമുണ്ട്. N M M S പരീക്ഷയിലെ എം എ ടി എന്ന് പറഞ്ഞ വിഭാഗത്തിലെ ചില പ്രാക്ടീസ് ക്വസ്റ്റ്യനുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ ആദ്യമായി ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നമ്പർ സീരീസാണ്, അഥവാ സംഖ്യാശ്രേണികളാണ്. സംഖ്യാശ്രേണി അഥവാ നമ്പർ സീരീസ്. നമ്പർ സീരീസുമായി ബന്ധപ്പെടുത്തി ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചിന്തിക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഇവിടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഒന്നാമത് ഞാൻ കൊടുത്ത ചോദ്യം പന്ത്രണ്ട് പത്തൊൻപത് ഇരുപത്താറ് മുപ്പത്തി മൂന്ന് നാൽപ്പത് എന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെ ഒരേ സംഖ്യ കൂട്ടി കൂട്ടി പോകുന്നതാണ്. അതായത് ഇവിടെ ഏഴ് കൂട്ടുന്നു, വീണ്ടും ഏഴ് കൂട്ടുന്നു, വീണ്ടും ഏഴ് കൂട്ടുന്നു, വീണ്ടും ഏഴ് കൂട്ടുന്നു. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ ഏഴ് കൂട്ടിയാണ് പോകുന്നതെങ്കിൽ ഇവിടെ നാൽപ്പത്തേഴ് വരും, ഇവിടെ അൻപത്തിനാല്, അറുപത്തൊന്ന്, അങ്ങനെ. അപ്പോൾ സംഖ്യാശ്രേണിയിലെ ഒന്നാമത്തെ വിഭാഗം ഒരേ സംഖ്യ തന്നെ കൂട്ടിപ്പോകുന്ന വിഭാഗമുണ്ട്. എന്നാൽ രണ്ടാമത്തൊന്ന് പരിശോധിച്ചാൽ ഇവിടെ ആറ് കൂട്ടി, ഇവിടെ ഏഴ് കൂട്ടി, ഇവിടെ എട്ട് കൂട്ടി, അങ്ങനെ തുടർച്ചയായ സംഖ്യകളാണ് കൂട്ടിപ്പോകുന്നത്. അങ്ങനെ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കേട്ട് അത് അടുത്ത പതിനൊന്നാണ് കൂട്ടേണ്ടത്. പതിനൊന്ന് കൂട്ടുക എന്ന് പറയുമ്പോൾ അറുപത്തിനാലിൻ്റെ കൂടെ പതിനൊന്ന് കൂട്ടിയിട്ട് നമുക്ക് കിട്ടുന്നത് എഴുപത്തി അഞ്ച്. പിന്നെ അങ്ങനെ രണ്ട് കഴിഞ്ഞാൽ എൺപത്തേഴ്, നൂറ് കഴിഞ്ഞാൽ നൂറ്റി പതിനാല് വരുന്നു. അതായത് തുടർച്ചയായ ചില സംഖ്യകൾ. ഈ തുടർച്ചയായ സംഖ്യകളെക്കുറിച്ച് പറയുമ്പോൾ അവിടെ തുടർച്ചയായ ഒറ്റ സംഖ്യകൾ വരാം, തുടർച്ചയായ ഇരട്ട സംഖ്യകൾ വരാം, തുടർച്ചയായ എണ്ണൽ സംഖ്യകൾ വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും സംഖ്യകളുടെ ഗുണിതങ്ങൾ വരാം. മറ്റൊരു സംഭവം നോക്കാം. അൻപത്തൊന്നിൻ്റെ കൂടെ എത്ര കൂട്ടുന്നു? രണ്ട് കൂട്ടുന്നു, അൻപത്തി മൂന്ന് കിട്ടി. അൻപത്തി മൂന്നിൻ്റെ കൂടെ പിന്നെ നാല് കൂട്ടി, വീണ്ടും നാല് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ ആറ് കൂട്ടി. അതായത് രണ്ട് നാല് ആറ് എട്ട് അങ്ങനെ പോകുന്ന സംഖ്യകൾ കൂട്ടിപ്പോകുന്നു. അപ്പോൾ എഴുപത്തൊന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് കിട്ടി. ഇതിൽപ്പെട്ടൊരു വിഭാഗമാണ് അഭാജ്യ സംഖ്യകൾ. അഭാജ്യ സംഖ്യകൾ കൂട്ടിക്കൂട്ടി പോകാം, അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകൾ തന്നെ വരാം. ഈ അത് കൂടെ അടുത്തൊരു ശ്രേണിയാണ് ഇരുപത്തിനാല് ഇരുപത്തേഴ് മുപ്പത്തിരണ്ട് മുപ്പത്തി ഒമ്പത് എന്ന് പറയുന്നത്. അവിടെ എന്ത് ചെയ്തു? ഇരുപത്തിനാലിൻ്റെ കൂടെ എത്ര കൂട്ടുന്നു? മൂന്ന് കൂട്ടി. പിന്നെ ഇരുപത്തി ഏഴിൻ്റെ കൂടെ അഞ്ച് കൂട്ടി, പിന്നെ ഏഴ് കൂട്ടി. അപ്പോൾ അങ്ങനെ അങ്ങനെ പോകുന്നു. അപ്പോൾ ആദ്യം മൂന്ന് കൂട്ടുന്നു, പിന്നെ അഞ്ച് കൂട്ടുന്നു, ഏഴ് കൂട്ടുന്നു. പിന്നെ നമുക്ക് അങ്ങനെ പോകുമ്പോൾ ഒമ്പതാണ് കൂട്ടാൻ തോന്നുക.
അതിന് പകരം ഒമ്പതിന് പകരം നമുക്ക് പതിനൊന്നാണ് കൂട്ടേണ്ടി വരുന്നത്. അതിന് കാരണം ഇതാണ്, ഇത് അഭാജ്യ സംഖ്യകളാണ് കൂട്ടിപ്പോകുന്നത്. അപ്പോൾ നമുക്ക് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്രമത്തിലുള്ള സംഖ്യകളെന്ന് പറയുമ്പോൾ അഭാജ്യ സംഖ്യകളോ എണ്ണൽ സംഖ്യകളോ ഒക്കെ ആകാം. അപ്പോൾ ഏതാണ് കൂട്ടിപ്പോകുന്നത് മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാക്കുക. അതിന് കൂടെ നമുക്ക് എന്തുകൂടി അറിയണം? ഇരട്ട സംഖ്യകൾ, ഒറ്റ സംഖ്യകൾ, അഭാജ്യ സംഖ്യകൾ എന്നിങ്ങനെയുള്ള സംഖ്യകളുടെ പ്രത്യേകതകളും അറിയണം. മറ്റൊരു ക്വസ്റ്റ്യൻ അൻപത്തിയേഴ്, അറുപത്, അറുപത്തിയഞ്ച് എന്ത് ചെയ്യുന്നു? ഇവിടെ അൻപത്തേഴിൻ്റെ കൂടെ മൂന്ന് കൂട്ടുന്നു, വീണ്ടും അഞ്ച് കൂട്ടുന്നു, വീണ്ടും മൂന്ന് കൂട്ടുന്നു, വീണ്ടും അഞ്ച് കൂട്ടുന്നു, വീണ്ടും മൂന്ന് കൂട്ടുന്നു, വീണ്ടും അഞ്ച് കൂട്ടുന്നു. അങ്ങനെ കൂട്ടിയിട്ട് അടുത്ത മൂന്ന് കൂട്ടുന്നു. അതായത് ഒരു ആൾട്ടർനേറ്റ് ആയിട്ട് രണ്ട് സംഖ്യകൾ മാറി മാറി കൂട്ടിപ്പോകുന്നു. അങ്ങനെ വരുമ്പോൾ മൂന്ന് കൂട്ടിയാൽ ഇവിടെ എൺപത്തിനാല്. എന്നാൽ മറ്റൊരു ക്വസ്റ്റ്യൻ പരി പരിശോധിച്ച് നോക്കാം. ഇവിടെ ആറാണ് കൂട്ടുന്നത്, ഇവിടെ വീണ്ടും അഞ്ച് കൂട്ടി, വീണ്ടും എത്ര കൂട്ടുന്നു? ഏഴ് കൂട്ടുന്നു. അങ്ങനെ അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ഇവിടെ മുപ്പത്തിയെട്ട്. അപ്പോൾ ഇതിലൊക്കെ ഇതൊക്കെ ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ, നമ്മൾ ചെയ്ത് നോക്കാം എന്താണ് ഇവിടെയൊക്കെ കൂട്ടിപ്പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. ഇതിപ്പോൾ എല്ലായിടത്തിലും എല്ലാ ക്വസ്റ്റ്യനിലും രണ്ട് ഡാഷ് വിഭാഗങ്ങൾ, രണ്ട് ക്വസ്റ്റ്യൻ മിസ്സിംഗ് ഉണ്ട്. എല്ലാത്തിലും അങ്ങനെ വരില്ല. സാധാരണഗതിയിൽ നമുക്ക് തന്നെ എക്സാമിനൊക്കെ ഒരു ഡാഷേ സാധാരണഗതിയിൽ ചോദിക്കാറുള്ളൂ, ഒരു മിസ്സിംഗ് നമ്പർ ഉണ്ടാവുള്ളൂ. അത് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയാണ് രണ്ട് മിസ്സിംഗ് നമ്പർ ഇട്ടത്. അടുത്തൊരു ക്വസ്റ്റ്യൻ പരിശോധിച്ച് നോക്കാം. അൻപത്തിയെട്ട്, നാൽപ്പത്തൊമ്പത്, നാൽപ്പത് ഇതെന്ത് ചെയ്യുന്നു? കുറഞ്ഞ് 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 പോകുന്നു. അങ്ങനെ കുറഞ്ഞ് പോവുക എന്ന് പറയുക, ഒന്നുകിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സംഖ്യ കുറച്ച് പോകാം, അതല്ലെങ്കിൽ ഇവിടെ ഒരു പ്രത്യേക സംഖ്യ മൈനസ് സംഖ്യ, നെഗറ്റീവ് സംഖ്യ കൂട്ടിപ്പോകാം. തൽക്കാലം നമുക്ക് കുറച്ച് പോകാമെന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ കുറച്ച് പോകുന്നതാണ്, ഇവിടെ ഒമ്പത് കുറച്ചു, ഇവിടെ ഒമ്പത് കുറച്ചു. അങ്ങനെ ഒമ്പത് കുറച്ച് പോകുമ്പോൾ ഞാൻ അടുത്ത് വരുന്നതാണ്, ഇവിടെ അടുത്ത് വരുന്നത് നാല് മൈനസ് അഞ്ച്. അങ്ങനെ ഏഴ് ക്വസ്റ്റ്യൻ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, എട്ടാമത്തെ ചോദ്യം കുറച്ചൊരു പ്രത്യേകതയുണ്ട്. അതായത് ഇപ്പോൾ ഏഴ് വരെ ചെയ്തതൊക്കെ ഇങ്ങനെ കൂട്ടിയും കുറച്ചും അങ്ങനെ പോകുന്ന സംഖ്യയാണ്. എന്നാൽ എട്ടാമത്തത് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ നമുക്കിവിടെ ഇവിടെ എന്താണ് ഒൻപത് കൂട്ടുന്നു, ഇവിടെ പതിനൊന്ന് കൂട്ടുന്നു, അങ്ങനെ ഒറ്റ സംഖ്യകൾ കൂട്ടിപ്പോകുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ എട്ടാമത്തെ ചോദ്യത്തെ ഇതിനെ നമുക്ക് വർഗസംഖ്യകൾ അഥവാ സ്ക്വയർ നമ്പേഴ്സ് എന്ന് പറയാം. അതായത് നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു ഒന്ന് സ്ക്വയർ, രണ്ട് സ്ക്വയർ, മൂന്ന് സ്ക്വയർ, നാല് സ്ക്വയർ എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഇത് നാല് സ്ക്വയറാണ്, ഇത് അഞ്ച് സ്ക്വയറാണ്, ഇത് ആറ് സ്ക്വയറാണ്. അപ്പോൾ ഇവിടെ എന്ത് വരണം? ഏഴ് സ്ക്വയർ വരണം, എട്ട് സ്ക്വയർ, ഒമ്പത് സ്ക്വയർ, ഇവിടെ പത്ത് സ്ക്വയർ വന്നു, ഇവിടെ പതിനൊന്ന് സ്ക്വയർ.
ഇത് നോക്കാം, ഇത് മറ്റൊരു സംഖ്യകളാണ്. ഏതാണ്? ഇത് ഒന്ന് സ്ക്വയർ, ഇത് മൂന്ന് സ്ക്വയർ, ഇത് അഞ്ച് സ്ക്വയർ, ഏഴ് സ്ക്വയർ, ഒമ്പത് സ്ക്വയർ, പതിനൊന്ന് സ്ക്വയർ. അതായത് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങൾ അഥവാ സ്ക്വയറുകൾ കൂട്ടിപ്പോകുന്നു. അങ്ങനെ വരുമ്പോൾ ഇതെന്താണ് ഇവിടെ വരിക? ഇവിടെ വരുന്നത് പതിമൂന്ന് സ്ക്വയർ എന്നാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, അപ്പോൾ പതിമൂന്ന് സ്ക്വയർ. അടുത്തത് നോക്കി നോക്കാം, ഒന്ന് എട്ട് ഇരുപത്തേഴ് എന്ന് പോകുന്നത് സ്ക്വയറുകളല്ല, ക്യൂബുകളാണ്. അതായത് റേസ് ടു ത്രീ എന്ന് വരുന്ന വിഭാഗമാണ്, റേസ് ടു ത്രീ. അപ്പോൾ ഒന്ന് എട്ട്, അത് ഒന്ന് ക്യൂബാണത്, ഇത് രണ്ട് ക്യൂബാണ്, മൂന്ന് ക്യൂബാണ്, ഇത് നാല് ക്യൂബാണ്. അപ്പോൾ ഇവിടെ വരേണ്ടത് അഞ്ച് ക്യൂബ് അഥവാ നൂറ്റി ഇരുപത്തി അഞ്ച്. ഇത് ആറ് ക്യൂബാണ്, ഇത് ഏഴ് ക്യൂബാണ്. ഇത് നോക്കാം, ഇത് രണ്ട് മൂന്ന് വർഷം മുമ്പ് എക്സാമിന് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. കാഴ്ചയിൽ ഇത് രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത്, മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് എന്നൊക്കെ വായിക്കാമെങ്കിലും ഇത് അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ചോദ്യമല്ല. ഇത് ഇതുവരെ ചെയ്ത പോലെ സംഖ്യ വായന, റീഡിങ് എന്നതിനപ്പുറം സംഖ്യകളുടെ ഒരു പാറ്റേൺ, ക്രമമാണ് പരിശോധിക്കേണ്ടത്. അതെന്താണ്? രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അതായത് ഓരോ നാലക്ക, ഓരോ ഫോർ ഡിജിറ്റ് നമ്പറിൻ്റെയും ഫസ്റ്റ് ലെറ്റേഴ്സിനെ, ഫസ്റ്റ് നമ്പറിനെ മാത്രം ഒരു പാറ്റേൺ ആയിട്ട് പരിഗണിച്ചാൽ ഇത് മൊത്തം കൗണ്ടിങ് നമ്പർ അഥവാ എണ്ണൽ സംഖ്യകളാണ്. അപ്പോൾ രണ്ട്, മൂന്ന്, നാല്, ഇവിടെ ഫസ്റ്റ് നാല് ഒരു ഫോർ വരുന്നു, five, six, seven, eight, then next is eight, seven, six, അങ്ങനെ പോകുന്നു. അപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റും. ഓക്കെ, അടുത്തത് ഇതും അതുപോലെയല്ല, മറ്റൊരു രീതിയിലാണ്. ഇത് പൂർണ്ണമായിട്ടും ഇത് ഈ വർഗസംഖ്യ, ഇതവിടെ സ്ക്വയർ നമ്പേഴ്സുമായി ബന്ധപ്പെട്ട്, അതിവിടെ സിക്സ്റ്റീൻ, സിക്സ്റ്റീൻ എന്നത് തിരിച്ചെഴുതുകയാണ് സിക്സ്റ്റി വൺ. ഇവിടെ ട്വൻറ്റി ഫൈവ് അല്ല, ട്വൻറ്റി ഫൈവ് അതുപോലെ എഴുതി. ഇതേ ട്വൻറ്റി ഫൈവ് തിരിച്ചെഴുതുകയാണ് ഇവിടെ. Then thirty six, thirty six, ആ തേർട്ടി സിക്സ് തിരിച്ചെഴുതിയാണിത്. Then forty nine. അപ്പം ഇനി ഇവിടെ എന്ത് വരണം? ഇവിടെ ഫോർട്ടി നയൻ തിരിച്ചെഴുതുകയും വേണം, ഇത് തിരിച്ചിവിടെ സിക്സ്റ്റി ഫോർ വരികയും വേണം. കണ്ടോ, forty nine and sixty four. ഇത് ഈ ഫോർട്ടി നയൻ നാൽപ്പത്തൊമ്പതെന്ന് തിരിച്ചെഴുതി, ഈ ഇവിടെ വരുന്ന എട്ട് സ്ക്വയർ ഇവിടെ എഴുതി. Then ഈ സിക്സ്റ്റി ഫോർ തിരിച്ചെഴുതി, എട്ടിൻ്റെ ഒമ്പതിൻ്റെ സ്ക്വയർ ഇവിടെ എഴുതി. ഓക്കെ, ഇത്രയാണ് നമ്പർ സീരീസിൽ ആദ്യ പടിയായി നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് നമ്പർ സീരീസിൽ പ്രധാനമായിട്ട് വരുന്നത് എന്താണ്? ഒരേ സംഖ്യ തന്നെ കൂട്ടി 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 പോകാം. അതല്ലെങ്കിൽ ഒരു പ്രത്യേക ക്രമത്തിലുള്ള സംഖ്യകൾ. ഏതൊക്കെയാണ് ക്രമത്തിലുള്ള സംഖ്യകൾ? ചിലപ്പോൾ എണ്ണൽ സംഖ്യകളാകാം, അതല്ലെങ്കിൽ ഒറ്റ സംഖ്യകളാകാം. ഒറ്റ സംഖ്യ മീൻസ് ഓഡ് നമ്പർ. Then ഇരട്ട സംഖ്യകളാകാം അഥവാ ഈവൺ നമ്പറാകാം. അതല്ലെങ്കിൽ രണ്ട് നാല് ആറ് എട്ട് അല്ലെങ്കിൽ മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പോകുന്ന ഏതെങ്കിലും നമ്പറിൻ്റെ മൾട്ടിപ്പിൾസ് അഥവാ ഗുണിതങ്ങളാകാം. അതല്ലെങ്കിൽ ഏത് പ്രൈം നമ്പേഴ്സ്, പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്ന വിഭാഗമുണ്ട്. അഭാജ്യ സംഖ്യകൾ, അങ്ങനെ അഭാജ്യ സംഖ്യകളെ കൂട്ടിപ്പോകുന്ന വിഭാഗമാകാം. അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗം കൂട്ടിപ്പോകുന്നതാകാം. അങ്ങനെ അത് ശേഷം നമ്മൾ വർഗ്ഗസംഖ്യകളെക്കുറിച്ച് പഠിച്ചു. ഇങ്ങനെ വർഗ്ഗസംഖ്യകൾ, ഘനസംഖ്യകൾ എന്നൊക്കെ വരുന്ന വിഭാഗമുണ്ട്. ഇത്രയുമാണ് നമ്മൾ സംഖ്യാ പാറ്റേണിൽ ആദ്യമായിട്ട് പഠിക്കുന്നത്. മറ്റൊരു വിഭാഗം ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലാണ് വരുന്നത്. അത് നമ്പർ സീരീസ് തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം.